Malayali പ്രേക്ഷകരുടെ ഹൃദയം കവർന്ന താരമാണ് നടി kavya madhavan. ബാലതാരമായി സിനിമയിലേക്കെത്തിയ താരം പിന്നീട് നായികയായി മാറിയത് ചന്ദ്രനുദിക്കുന്ന ദിക്കിൽ എന്ന ചിത്രത്തിലൂടെയായിരുന്നു. തുടർന്ന് നിരവധി മലയാളം സിനിമകളിലും തമിഴ് സിനിമകളിലും തിളങ്ങുകയും ചെയ്തു. നടൻ dileep ഉമായുള്ള വിവാഹശേഷം അഭിനയത്തിൽ സജീവമല്ലെങ്കിൽ പോലും മലയാളികളുടെ ഇഷ്ടനായികമാരിൽ ഒരാൾ തന്നെയാണ് kavya. കാവ്യയുടെ വിശേഷങ്ങളെല്ലാം തന്നെ സോഷ്യൽ മീഡിയയിൽ വൈറലായി മാറാറുമുണ്ട്. dileep ഇനെ വിവാഹം ചെയ്തതോടെ സിനിമ വിടുകയായിരുന്ന kavya ഇന്ന് മകൾ മഹാലക്ഷ്മിയെയും നോക്കി വീട്ടുകാര്യങ്ങളും ഒക്കെ നോക്കി തൻ്റെ ബിസിനസ്സുമൊക്കെയായി മുന്നോട്ട് പോവുകയാണ്. അതിനിടെ ഇപ്പോഴിതാ കാവ്യയുടെ ആസ്തിയും സിനിമയിൽ സജീവമായിരുന്ന കാലത്ത് വാങ്ങിയ പ്രതിഫലവുമൊക്കെ ചർച്ചയാവുകയാണ്. dileep ഇൻ്റെ കോടിക്കണക്കിന് വരുന്ന സ്വത്തുക്കൾ ഇല്ലാതെ തന്നെ kavya കോടീശ്വരിയാണ് എന്നാണ് റിപ്പോർട്ടുകൾ പറയുന്നത്. ബാലതാരമായി കരിയർ ആരംഭിച്ച kavya പൂക്കാലം വരവായി എന്ന സിനിമയിലാണ് ആദ്യമായി അഭിനയിക്കുന്നത്. എന്നാൽ അഴകിയ രാവണൻ എന്ന സിനിമയിലൂടെയാണ് ആദ്യമായി പ്രേക്ഷക ശ്രദ്ധ നേടിയത്. പിന്നീട് ചന്ദ്രനുദിക്കുന്ന ദിക്കിൽ എന്ന സിനിമയിലൂടെയായിരുന്നു നായികയായുള്ള അരങ്ങേറ്റം. തുടർന്ന് ഒന്നിനു പുറകെ ഒന്നായി നിരവധി സിനിമകളാണ് കാവ്യയെ തേടിയെത്തിയത്. ഓരോ സിനിമയ്ക്കും അക്കാലത്തെ ഏറ്റവും കൂടുതൽ പ്രതിഫലവും കാവ്യയ്ക്കായിരുന്നു. റിപ്പോർട്ടുകൾ ശരിയാണെങ്കിൽ തുടക്കകാലത്ത് തന്നെ ലക്ഷങ്ങളാണ് കാവ്യയ്ക്ക് പ്രതിഫലമായി ലഭിച്ചത്. അവിടെ നിന്നും സംസ്ഥാന പുരസ്കാരങ്ങളടക്കം സ്വന്തമാക്കി വിജയകരമായ കരിയറുമായി മുന്നോട്ട് പോകുന്നതിനിടയിലാണ് kavya ആദ്യമായി വിവാഹിതയാകുന്നത്. സിനിമയിൽ നിന്നും നല്ല രീതിയിൽ സമ്പാദിച്ച ശേഷമായിരുന്നു നടിയുടെ വിവാഹം. അതുകൊണ്ട് തന്നെ സ്വർണത്തിൽ മുങ്ങിയാണ് kavya അന്ന് വിവാഹവേദിയിലേക്ക് എത്തിയത്. കഴുത്ത് നിറയെ വ്യത്യസ്ത തരത്തിലുള്ള മാലകൾ അണിഞ്ഞും കൈ നിറയെ വളകൾ അണിഞ്ഞും സർവാഭരണ വിഭൂഷിതയായിരുന്നു kavya. ഇക്കാരണത്താൽ തന്നെ കാവ്യയുടെ വിവാഹ ചിത്രങ്ങളാണ് വലിയ രീതിയിൽ ശ്രദ്ധ നേടിയത്. ഏകദേശം അഞ്ഞൂറ് പവന് മുകളിൽ kavya ധരിച്ചിട്ടുണ്ടാകും എന്നായിരുന്നു അന്ന് ആരാധകർക്കിടയിലെ ചർച്ചകൾ. എന്നാൽ ആദ്യ വിവാഹത്തിന് ധരിച്ച അത്രയും ആഭരണങ്ങൾ kavya രണ്ടാമത്തെ വിവാഹത്തിനും അണിഞ്ഞിരുന്നില്ല. ട്രഡീഷണൽ ആണോ കണ്ടംപററി സ്റ്റൈൽ ആണോ എന്ന് ഒറ്റ നോട്ടത്തിൽ തിരിച്ചറിയാൻ കഴിയാത്ത ഒറ്റ വലിയ മാലയായി തോന്നുന്ന രണ്ട് മാലകൾ ചേരുന്ന ഡിസൈനിൽ ഉള്ള നെക്ക് പീസായിരുന്നു രണ്ടാം വിവാഹത്തിന് kavya അണിഞ്ഞത്. സെമി പ്രേഷ്യസ് സ്റ്റോണുകളും ഉപയോഗിച്ച് നെക്ലസ് ലക്ഷങ്ങൾ വിലമതിക്കുന്നതാണ് എന്നതാണ് വിവരം. അതേസമയം ഏകദേശം നൂറ് കോടിയുടെ അടുത്ത് വരും കാവ്യയുടെ ആകെ ആസ്തി എന്നാണ് ചില റിപ്പോർട്ടുകൾ പറയുന്നത്. ചെന്നൈ, കാസർഗോഡ്, കൊച്ചി എന്നിവിടങ്ങളിലായി കോടികൾ വില വരുന്ന ഫ്ളാറ്റുകളും ബിസിനസ്സുകളുമൊക്കെ താരത്തിനുണ്ട് എന്നാണ് റിപ്പോർട്ടുകൾ. dileep ഇന്റെ ആകെ ആസ്തിയുടെ മൂന്നിലൊന്ന് കാവ്യയ്ക്കുമുണ്ടെന്നാണ് ഇതിൽ നിന്നും മനസ്സിലാകുന്നത്.
You are watching.
You are watching
You're watching me on
And you're watching me on on metromatinee dot com.
on metromatinee dot com.
metromatinee dot com.
metromatinee dot com.
Subscribe for more videos. Subscribe for more videos.
Subscribe here for more videos.
Subscribe now. Thank you.